അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയും ദാരിദ്ര്യത്തെ തൊട്ടുള്ള കാവലും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അഭിമാനം നിലകൊള്ളും, നിലനിൽക്കും. ആരുടെ മുൻപിലും നമ്മുടെ അഭിമാനം അടിയറവ് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് അന്തസ്സും അഭിമാനവും ലഭിച്ച് ലഭിക്കുന്ന, അതല്ലെങ്കിൽ നേടിത്തരുന്ന, നമുക്ക് നമ്മുടെ ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ നമ്മളെ കാ തൊട്ട് കാക്കുന്ന ഒരു ചെറിയ ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആ ദിക്ർ നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് പ്രാവശ്യം വീതം ഈ ദിക്ർ ചൊല്ലിയാൽ, അതായത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മളെ സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ അങ്ങനെ തുടങ്ങി എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിനൊന്ന് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. എന്താണ് ചൊല്ലേണ്ടത്? യാ ഇലാഹൽ ആലിഹത്തി റഫീഅ ജലാലഹു, യാ ഇലാഹൽ ആലിഹത്തി റഫീഅ ജലാലഹു. ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞുകൂടാത്തവരിലോട്ടും കൂടിയാണ്. ഇത് നോക്കി ഓതുക, ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ അന്തസ്സും അഭിമാനവും ആരുടെ മുൻപിലും പണയം വെക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ആരുടെ മുൻപിലും കൈനീട്ടേണ്ടി വരില്ല. ആരുടെ മുന്നിലും ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ, ഒരു തലകുനിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അന്തസ്സും അഭിമാനവും നിലകൊള്ളുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യം, ഒരുപാട് നാളുകൊണ്ട് വിഷമിക്കുന്ന കാര്യങ്ങൾക്ക് പരിഹാരമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. എല്ലാവരും dua ചെയ്യാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരുടെ പ്രശ്നങ്ങളും മാറി അള്ളാഹു ഹൈറാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ തംബ്നെയിലിൽ ഏതെങ്കിലും ഒരു വീഡിയോ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോകൾ. ഈ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് കയറി കാണുക. ഇതുപോലെ തന്നെ കൃത്യമായിട്ട് ആത്മാർത്ഥതയോടുകൂടി ഓരോ കാര്യങ്ങളും നമുക്ക് അള്ളാഹുവിന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അതിനൊക്കെയും ഉത്തരം നൽകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ നിസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് നമ്മുടെ ദിക്റുകളും കാര്യങ്ങളും ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ പ്രശ്നങ്ങളും പരിഹാരവുമാണ്. പ്രശ്നങ്ങളും വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു നമുക്ക് മാറ്റിത്തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ dua എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.